Rama Rama Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
കസേര മാറ്റേണ്ടി വരും.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare.
ഇങ്ങനെ പോവാലോ.
Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare.
എങ്ങനെ പോണം? ഇങ്ങനെ കയറി പോണം.
Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare Rama Hare Rama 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 Hare Hare. Hare Krishna, Hare Krishna, Hare Rama, Hare Rama, Rama Rama Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Krishna Krishna Hare Hare. Krishna Krishna Hare Hare. Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata Jaya Jaya Radha Krishna Swarupa Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata Jaya Jaya Bhagavata Deva Jaya Jaya Bhagavata Jaya Jaya Radha Krishna ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. കിങ്കിണി പദകമല കൃഷ്ണ കങ്കണകരയുഗള കൃഷ്ണ കുങ്കുമ പങ്കില കരവര കുവലയദളനീല ദേവ ജയ ജയ ഭാഗവത. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ദധിരവനീ കൃഷ്ണ കരുണീ ജയ ജയ ദാമോദര ഹരി തുളസീദാമകര ദേവ ജയ ജയ ഭാഗവത. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീതഗുണ നാരായണ വര കണ്ടതി ജയ ഹൃദിവന ശുഭ ഫലദ ദേവ ജയ ജയ ഭാഗവത. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ഗോവർദ്ധന കൃഷ്ണ ഗോപീജനരമണ ഗോപാലവല്ലഭ ചരണ കോകില പദഭജന ദേവ ജയ ജയ ഭാഗവത. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ ദേവ ജയ ജയ ഭാഗവത. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുവായൂർ മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ
ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം.
രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം.
പവനപുരേശ രാധാ
പവനപുരേശ രാധാ
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
ശംഭോ ശങ്കര സാംബ സദാശിവ
ശംഭോ ശങ്കര സാംബ സദാശിവ
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
കലിയുഗ വരദ ശ്രീധർമ്മശാസ്താ
കലിയുഗ വരദ ശ്രീധർമ്മശാസ്താ
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നാരായണായ വാസുദേവായ.
നാരായണായ വാസുദേവായ.
വാസുദേവായ ഹരി നാരായണായ.
വാസുദേവായ ഹരി നാരായണായ.
നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ
നാരായണ
നാരായണ നാരായണ നാരായണ
നാരായണ
നാരായണ നാരായണ നാരായണ
നാരായണ.
കൃഷ്ണ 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 ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ദേവാ ബുദ്ധിയാ പരാവാ പ്രകൃതി സ്വഭാവ കരോമി യത്തൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.
വണ്ടി
കാര്യം പറഞ്ഞായിരുന്നേ, പാലടിപ്പേട്ടിലൊക്കെ പോയി എടുക്കണമെന്ന്.
ആ എപ്പോ പറഞ്ഞു?
ഇത് പ്രഭാഷണം നടത്തുന്നുണ്ടോ? ആ, നീ കണ്ടില്ല, നിന്നെ കണ്ടില്ല. അതറിയാൻ പറഞ്ഞിപ്പോ പുറത്തേക്ക് പോയാ എല്ലാം കാണിക്കണം.
ആ ഞാൻ പോകുന്നുണ്ടല്ലോ.
ഇവിടെ ഇഷ്ടംപോലെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് ഇവിടെ.
അപ്പം കുചേലൻ കുചേലോപാഖ്യാനം വരുന്ന സമയത്ത് കുചേലനെ കാണാൻ എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് ഓഫ് the world, ലോകങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്തെ ഇവിടെ എന്താ നാടകീയമായിട്ട് അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത മുഹൂർത്തം കാഴ്ചവെച്ചുകൊണ്ട് ഭാഗവത സപ്താഹവേദിയിൽ അങ്ങനെയുള്ള ചില അനുഭവങ്ങളൊക്കെയാണ് പലരെയും മഹാന്മാരാക്കി തീർത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു അനുഭവം പങ്കുവെക്കാൻ നമ്മളെല്ലാവരും ഓടിയെത്തുക. കൃത്യസമയത്ത് തന്നെ കൊച്ചേട്ടനെ കാണാനായിട്ട് എല്ലാവരും എത്തിച്ചേരുക. അതുകൂടാതെ നാളെ വൈകുന്നേരം പ്രശ്നോത്തരി ഒരു പരിപാടി വെച്ചിട്ടുണ്ട്.
ഓസണ ഓസണ ടേപ്പ് എന്താ?
നമ്മുടെ കമ്മിറ്റി എല്ലാ വർഷവും നടത്താറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ടേപ്പ് ടേപ്പ് അവിടെ നിന്ന് അഴിച്ചെടുത്തോ.
നല്ല കാര്യം.
ആ ടേപ്പ് എന്താ? ടേപ്പ് ടേപ്പ്
ഭാഗവതത്തെ സംബന്ധിച്ചുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇതുവരെ കേട്ടതിൽ കേട്ടതും വായിച്ചതും പഠിച്ചതും ഒക്കെ ആവാം.
അത് ഞാൻ അതാ ടേപ്പാണ്.
അതിൽ നിന്നുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ച് അതിന് ഉത്തരം പറയുന്നവർ എങ്ങനെയാ? അവർ നേരത്തെ രജിസ്റ്റർ ചെയ്യണോ അതോ ഓപ്പൺ ഏ അന്നേരം ഏ പേരെഴുതണം. ആ, അപ്പോൾ കമ്മിറ്റി ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്യണം അത്രേ. പ്രശ്നോത്തരി പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഏ കമ്മിറ്റി ഓഫീസിൽ പേര് കൊടുക്കുക, പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. ആ, പങ്കെടുത്ത് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ സമ്മാനം കിട്ടിയെന്ന് വരില്ലല്ലോ. അത് കുറേ ആൾക്കാർ പങ്കെടുത്താലല്ലേ ഒരാൾക്ക് സമ്മാനം കിട്ടുക. ഏ നമുക്ക് സന്തോഷിക്കാം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾക്ക് സന്തോ സമ്മാനം കിട്ടുമ്പോൾ. അപ്പൊ അതൊക്കെ ആ പരിപാടി വിജയിപ്പിക്കാൻ നമ്മളെല്ലാം പങ്കാളിയാണ്. അതാണ് ഒരു ടീം സ്പിരിറ്റ് വേണം. അല്ലാണ്ട് ഓ എനിക്കൊന്നും അറിയില്ല അതുകൊണ്ട് ഞാൻ എൻ്റെ പേരൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്. അറിയുന്നത് പറയുക.
ചിലപ്പോ നിങ്ങൾ പറഞ്ഞതായിരിക്കും ശരിയാവുന്നുണ്ടാവുക, പറയാൻ പറ്റില്ല ആർക്കെപ്പോഴും എന്ത് ശരിയാവും. നോക്കാം, നമുക്ക് നമുക്കൊരു പരീക്ഷിക്കാനൊരു അവസരം കൂടെയല്ലേ. നമ്മൾ ഇത്രയും ദിവസം കേട്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, പഠിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു അനുഭവം ഒന്ന് പങ്കുവെക്കാൻ ഒരു പരീക്ഷ നടത്തുന്നത് പോലെ. അപ്പോൾ നമുക്ക് സിമ്പിൾ പരീക്ഷ എന്ന് പറയുമ്പോൾ പേടിയല്ല, പരീക്ഷയല്ല, ഒരു നമ്മൾ പരസ്പരം ഒരു ഒരു എന്താണ് ഒരു മാനം നിശ്ചയിക്കുക, ഒരു അതിൻ്റെ വിജയാപജയങ്ങൾ ഒരു വിലയിരുത്തുക, അതിനുവേണ്ടി. ശരി, ഏതായാലും നല്ല കാര്യം. അപ്പോൾ വൈകുന്നേരം അതിൽ പങ്കെടുക്കുക. ഉച്ചയ്ക്ക് വിജയേന്ദ്രം ഇതിൽ പറയും, രാവിലെ ഗണപതി ഹോമത്തിൽ അതൊക്കെ ഇവിടെ അനൗൺസ് ചെയ്യും. അത്തരം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ശുഭമായിട്ടിരിക്കും. ഇന്ന് രുക്മിണി സ്വയംവരം വൻ വിജയപ്രദമായി, ധാരാളം പേര് വന്നു, വൻ വിജയമായിട്ട് കണ്ടു. ഏതായാലും ഇത്രയും ജനങ്ങളെ ഈ നാട്ടിലുണ്ട് എന്ന് കാണാൻ സാധിച്ച സന്തോഷമുണ്ട്. ധാരാളം പേര് പരിപാടി പങ്കെടുത്തു. നമ്മുടെ പ്രസിഡന്റ് അവിടെ നിന്ന് തുടങ്ങി ഉടൻ വരെ നടന്ന് അതിൻ്റെ കൂടെ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് നടക്കുകയുണ്ടായി. അതൊക്കെ ഒരു ശ്രദ്ധിക്കപ്പെടും. ചില സ്ഥലത്തെ പ്രസിഡന്റുമാർ കാറിൽ പോകാതെ ആരും കൂടെ നടക്കില്ല. പക്ഷേ അദ്ദേഹം കൂടെ തന്നെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഉണ്ടായിരുന്നു. നല്ല രസകരമായ ഒരു അനുഭവങ്ങളാണ് ഇന്നത്തെ രുക്മിണി സ്വയംവരം. ഏതായാലും അങ്ങനെ ഓരോ അനുഭവങ്ങളും നമ്മളൊക്കെ ജീവിതത്തിൽ മറക്കാനാവാത്ത മുഹൂർത്തങ്ങളായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രസാദം.
Check hello check hello. ഓം നമോ ഭഗവതേ വാസുദേവായ. ചരിത്രവും ദർശനവും വംശകഥയുമാണ് ശ്രീ മഹാഭാരതം. സമദർശിത്വം എന്ന സന്ദേശം ശ്രീ മഹാഭാരതം വിഭാവനം ചെയ്യുന്നു. സംസാര സാഗരത്തിൽ നിന്ന് മുക്തി നേടാൻ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. ഭഗവത് അനുഗ്രഹം നേടുവാനുള്ള മാർഗരേഖയാണ് പുരാണങ്ങളും ഗ്രന്ഥങ്ങളും ഇതിഹാസങ്ങളും പ്രതിപാദിക്കുന്നത്.
അനന്യസാധാരണമായ, അചിന്തനീയമായ, അവാച്യമായ ലോക നിർവചനങ്ങൾ സവിസ്തരം പ്രതിപാദിക്കുന്ന മഹാ അത്ഭുതമായ ഇതിഹാസമാണ് ശ്രീ മഹാഭാരതം. ധർമ്മം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം യുദ്ധം ജയിക്കണമെന്നില്ല. ആരാണ് യുദ്ധം നയിക്കുന്നത്? യുദ്ധസേനയുടെ അംഗബലം, സൈന്യത്തിന്റെ യുദ്ധസന്നാഹത്തിലുള്ള വ്യഗ്രത, യുദ്ധത്തിനുള്ള ആയുധം, അത് പ്രയോഗിക്കുവാൻ ഉതകുന്ന വൈദഗ്ധ്യം, പടയാളികൾ, യുദ്ധതന്ത്രം, ഇതെല്ലാം അനുകൂല ഘടകങ്ങളാക്കി മാറ്റിയാലേ യുദ്ധജയം സാധ്യമാകൂ. സേനാനായകന്റെ ധർമ്മം യുദ്ധം ജയിക്കുക എന്നുള്ളതാണ്. ക്ഷത്രിയ ധർമ്മമാണ് യുദ്ധത്തിന്റെ പടനായകനാകുക എന്നുള്ളത്. യുദ്ധത്തിൽ എതിരാളിയെ കീഴ്പ്പെടുത്തണമെങ്കിൽ എതിരാളിയുടെ ശക്തി മാത്രം അറിഞ്ഞാൽ പോരാ, എതിരാളിയുടെ ദൗർബല്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. യുദ്ധത്തിൽ എതിരാളിയെ ആയുധം കൊണ്ട് വധിക്കണമെന്നില്ല, വാക്കുകളെ കൊണ്ട് അപമാനിച്ച് നാണം കെടുത്തിയാലും വധിക്കുന്നതിന് തുല്യമത്രേ. യുദ്ധ സന്ദർഭത്തിൽ കൃഷ്ണൻ നടത്തിയ തന്ത്രങ്ങളും നയങ്ങളും മാത്രമല്ല, എതിരാളികളുടെ കുതന്ത്രങ്ങളും മനസ്സിലാക്കി കർമ്മനിരതനാക്കി സേനയെ സജ്ജമാക്കിയത് കൊണ്ട് മാത്രമാണ് പാണ്ഡവ വിജയം സാധ്യമായത്. അവനവന്റെ ധർമ്മം അനുഷ്ഠിച്ചേ മതിയാകൂ. ഇത് ചരിത്ര സത്യമാണ്. യുദ്ധഭൂമിയിൽ ദുര്യോധനൻ സ്വാർത്ഥനും അഹങ്കാരിയുമായിരുന്നു. അതാണ് നാരായണനെ വേണ്ട, നാരായണ സേനയെ മതി തനിക്ക് യുദ്ധം ചെയ്ത് വിജയിക്കുവാൻ ആകുമെന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ പാർത്ഥൻ ജിജ്ഞാസനും ധർമ്മിഷ്ഠനുമായിരുന്നു. അതിനാലാണ് യുദ്ധത്തിന് ഭഗവാനെ മതി എന്ന് പ്രഖ്യാപിച്ചത്. ധർമാധർമ്മങ്ങൾ അടരാടുന്ന ചടുനിണമൊഴുകുന്ന പോർക്കളത്തിൽ പാർത്ഥനും സാരഥി കൃഷ്ണനും ധർമ്മപക്ഷത്ത് നിലയുറപ്പിച്ചു. അതീവ യുദ്ധസന്നാഹം നിറഞ്ഞ ചരിത്രമാണ് ശ്രീ മഹാഭാരതം. കുരുക്ഷേത്ര ഭൂമിയിൽ നടന്ന അതീവ ധീരമായ പോരാട്ടം പാർത്ഥനും സാരഥി കൃഷ്ണനും പാണ്ഡവർക്ക് വിജയം സമ്മാനിച്ചു. യഥോ ധർമ്മ തഥോ ജയ, എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയവുമുണ്ട് എന്നാണ് ദുര്യോധനനോട് അമ്മ പറഞ്ഞത്. പ്രിയമുള്ളവരെ, കായിപ്രം പൂജവെളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഇരുപത്തി ഒൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തോടത്ത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമംഗളമായ അഞ്ചാം സുദിനമായ ഇന്ന് രുക്മിണി സ്വയംവര ദിവസം ഭഗവാന്റെ തിരുസന്നിധി ഭക്തി നിർഭരമായ പൂജാതി കർമ്മങ്ങളോടും പാരായണം, പ്രഭാഷണം, ഭജന, സർവീശ്വര പൂജ എന്നീ ചടങ്ങുകളോടെ അഞ്ചാം ദിവസമായ ഇന്നത്തെ സപ്താഹയജ്ഞം യജ്ഞമണ്ഡപത്തിൽ സമംഗളം പരിപൂർണമായിരിക്കുകയാണ്. ഇന്നേ ദിവസം ഭഗവാന്റെ തിരുസന്നിധിയിൽ പ്രഭാത ഭക്ഷണം വഴിപാടായി.
സമർപ്പിച്ചത് അരുൺ ആനന്ദ് വില്ലച്ചിറ, സന്ദീപ് സതീശൻ പീടികവിളി അവர்களுം കുടുംബാംഗങ്ങളുമാണ്. പ്രഭാത ഭക്ഷണം സമർപ്പിച്ച മാന്യ വ്യക്തികൾക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും ഭഗവാന്റെയും പൊന്നു ഗുരുവായൂരപ്പന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കായിപ്പുറം പൂജവെളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
പച്ചേ അഞ്ഞൂറ്.
സ്വയംവര സദ്യ വഴിപാടായി സമർപ്പിച്ചത് ശ്രീമതി മണിയമ്മ പ്രസന്നൻ ഇടപ്പറമ്പ് അവരുകളാണ്.
ആ
വർഷങ്ങളായി നമ്മുടെ ക്ഷേത്രത്തിലെ യജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ദിവസം സ്വയംവര സദ്യ വഴിപാടായി സമർപ്പിച്ചു വരുന്ന ശ്രീമതി മണിയമ്മ പ്രസന്നൻ ഇടപ്പറമ്പ് അവർകൾക്കും കുടുംബ അംഗങ്ങൾക്കും പൂജവെളി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കായിപ്പുറം പൂജവെളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
ആ ആ ആ പിന്നെ
ഇന്ന് ഇന്ന് വൈകിട്ടത്തെ പ്രസാദമൂട്ട് വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് വി ആർ പൊന്നപ്പൻ മംഗലത്ത്, സതീശൻ പീടികവിളി, സദാനന്ദൻ വലിയകുളങ്ങര, മോഹനൻ പറശ്ശേരി, പ്രസാദ് പീടികവിളി, കുഞ്ഞുമോൻ മംഗലത്തുവിളി, ഗീതാ ബാബു ചാലിവിളി എന്നീ ഭക്തജനങ്ങളും കുടുംബാംഗങ്ങളുമാണ്. വൈകിട്ടത്തെ പ്രസാദമൂട്ട് വഴിപാട് സമർപ്പിച്ച മാന്യ വ്യക്തികൾക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും പൂജവെളി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെയും പൊന്നു ഗുരുവായൂരപ്പന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കായിപ്പുറം പൂജവെളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
നന്ദി നന്ദി.
അതുപോലെ തന്നെ രുക്മിണി സ്വയംവര ഘോഷയാത്ര ഇന്ന് പുറപ്പെട്ടത് കായിപ്പുറം വാഴച്ചിറ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നുമാണ്. ആ സ്വയംവര ഘോഷയാത്രയ്ക്ക് വേണ്ടി എല്ലാവിധ സജ്ജീകരണ സജ്ജീകരണങ്ങളും ഒരുക്കിയ കായിപ്പുറം വാഴച്ചിറ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭരണസമിതിക്കും കുടുംബാംഗങ്ങൾക്കും കായിപ്പുറം പൂജവെളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. രുക്മിണി സ്വയംവര ഘോഷയാത്രക്ക് അകമ്പടി സേവിച്ചുകൊണ്ട്
ആ വെട്ടം ഇതിനകത്തില്ലേ? കുറവാണല്ലോ.
നാദസ്വരം വഴിപാടായി സമർപ്പിച്ചത് ശ്രീമതി ആനന്ദ വിജയപ്പൻ ചാലുവിളി അവരാണ്.
ആ
നാദസ്വരം വഴിപാടായി സമർപ്പിച്ച ശ്രീമതി ആനന്ദ വിജയപ്പൻ ചാലുവിളി അവർക്കും കുടുംബാംഗങ്ങൾക്കും പൂജവെളി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെയും അയോധ്യ ഭഗവാന്റെയും
ആ
പൊന്നുകൃഷ്ണന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കായിപ്പുറം പൂജവെളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
ലൈവാണ്. ആ ലൈവാണ് ലൈവ്. ലിങ്ക് ഉണ്ട്, വാട്സാപ്പിലുണ്ട്, നോക്കിയാൽ വരും. ലൈവ് കാണും. ഇപ്പം ലിങ്ക് ഇട്ടിട്ടുണ്ട് വാട്സാപ്പിൽ ഈ ലൈവിൻ്റെ.
ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇന്ന് സമർപ്പണങ്ങൾ സമർപ്പിച്ച മുഴുവൻ ഭക്തജനങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കായിപ്പുഴ പൂജവെളി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെയും ഗുരുവായൂരപ്പന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും കലശവും ഈ ശാലയിലേക്ക് ഭഗവാന്റെ നാമത്തിൽ ക്ഷണിക്കുകയാണ്. ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ആറാം ദിനമാണ് നാളെ. നാളെ ഗുരുവായൂരിൽ രാവിലെ രാമകൃഷ്ണ വിഷ്ണു ഗോകുൽ ആദർശ് ദേവ് ചെറുപ്പുഴ, ആശ ഉല്ലാസ്, ഉഷ ഉല്ലാസ് മുപ്പത്തൊട്ട്, ഉണ്ണി വിഷ്ണു, ആദിവാസ് വിഷ്ണു വടക്കുപുറത്ത്, കൃഷ്ണജിത്ത്, സൂര്യജിത്ത് നടുവിൽ എന്നിവരുടെ ഭക്തജനങ്ങൾ ഈ ഗ്രാമങ്ങളിലെ നാളെ രാവിലത്തെ പ്രഭാത ഭക്ഷണ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നു. മധ്യാഹ്ന അന്നദാന വഴിപാടായി സമർപ്പിക്കുന്നത് സർവശ്രീ ടി എസ് ഗോപി വാവക്കാട്ട്, സച്ചിൻ സജീവ് വാവക്കാട്ട്, ഷാജി തുരുത്ത്, രവീന്ദ്രൻ കല്ലാട്ട്, ലാലിമോൻ കല്ലാട്ട്, പ്രകാശൻ വേലഞ്ചിറ, മഹീന്ദ്രൻ വേലഞ്ചിറ, ഷാജി മംഗലത്ത്, രാജേഷ് മംഗലത്ത്, ദേവദാസ് പാലക്കൽ, പ്രസാദ് നികർത്തിൽ, സുഭാഷ് ആനേക്കാട്ടുവെളി, ഹരിലാൽ രാമപുരത്ത്, ജയ്മോൻ കൃപ, ഭാഗ്യ ഭദ്ര സരോവരം, അജയ് കുമാർ പാലക്കൽ, അശ്വൻ അനക്ക ചാലായിൽ, അഞ്ജന അദ്രിജ മധുരവെളി, ദിനേശ് പാലക്കൽ, പി എം ബിജു പാലത്താമ്പറമ്പ്, അശോകൻ പൊറ്റയിൽ, സതി പൊറ്റയിൽ, അഴകപ്പൻ പുതുവീട്ടുവെളി, ശിവാസുനിൽ പുതുവീട്ടിൽ പുതുവീട്ടുവെളി, സന്തോഷ് ഗിരിജ ഗുരുപ്രസാദം കളർകോട്, സുമേഷ് പറമ്പുവെളി, ബബി എസ് വെളിപ്പറമ്പ് എന്നീ ഭക്തജനങ്ങൾ കുടുംബാംഗങ്ങളുമാണ് നാളത്തെ ഉച്ചക്കത്തെ പ്രസാദമൂട്ട് വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത്. നാളെ വൈകിട്ടത്തെ പ്രസാദമൂട്ട് വഴിപാടായി സമർപ്പിക്കുന്നത് സർവശ്രീ അനശ്വർ പനയിട, അനശ്വർ പനയിട വിശ്വം, കെ കെ ഗോപി കളത്തിൽ, വേണു ജി വിഷ്ണു നിവാസ്, കണ്ണൻ വള്ളപ്പുരയ്ക്കൽ, ആരോമൽ മറ്റത്തിൽ മുഹമ്മ, ഗോപാലകൃഷ്ണൻ പടിഞ്ഞാറ് കൊല്ലപ്പറമ്പ് എന്നീ ഭക്തജനങ്ങളും കുടുംബാംഗങ്ങളുമാണ് നാളെ വൈകിട്ടത്തെ പ്രസാദമൂട്ട് വഴിപാടായി സമർപ്പിക്കുന്നത്. നാളെ കുചേലഗതിയോടനുബന്ധിച്ച് ബ്രാഹ്മണന്റെയും ഭടന്മാരുടെയും വസ്ത്രം വഴിപാടായി സമർപ്പിക്കുന്നത് സിന്ധു ദിനേശൻ കുന്നേൽ അവറുകളാണ്. നാളെ വൈകിട്ട് നടക്കുന്ന പ്രശ്നോത്തരിയിൽ വിജയിക്കുന്നവർക്ക് സീനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന മത്സരാർത്ഥിക്ക് ആയിരം രൂപയും സീനിയർ വിഭാഗം ജൂനിയർ സെക്കൻഡിന് അഞ്ഞൂറ് രൂപയും വീതമുള്ള ക്യാഷ് അവാർഡ് സമർപ്പിക്കുന്നത് ശ്രീമതി സൈരന്ധ്രി പ്രഭാകരൻ കല്ലാട്ട് അവറുകളാണ്. നാളെ വൈകിട്ട് അഞ്ചിന് യജ്ഞശാലയിൽ നെയ്വിളക്ക് അർച്ചന ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും.